നമുക്ക് ഏവർക്കും അറിയാം, ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സുമാ ടീച്ചറിന്റെ വസതിയിലാണ്. സുമാ ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആധ്യാത്മിക രംഗത്തെ നിറസാന്നിധ്യമാണ് ടീച്ചർ. ഒരുപാട് കുട്ടികൾക്ക് ഭഗവത്ഗീത, അതേപോലെ മുതിർന്നവർക്ക് രാമായണം, ഭാഗവതം, അങ്ങനെ വിവിധ സനാതന ധർമ്മത്തിന്റെ ഒരു ഗ്രന്ഥശാല തന്നെയാണ് ടീച്ചർ. എല്ലാവരെയും പഠിപ്പിക്കുന്നു. അതേപോലെ സനാതനധർമ്മത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ടീച്ചർ ഒരു പ്രവാചകയെ പോലെ പ്രവർത്തിക്കുന്നു. വളരെ സന്തോഷം. നമസ്കാരം. എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇപ്പൊ ഈ സമകാലീനമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കൊലപാതകങ്ങളും അക്രമവും. അതും കൊച്ചു കുട്ടികൾ, ഇപ്പൊ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, പ്ലസ് 2-ൽ പഠിക്കുന്ന കുട്ടികളായിട്ട് വീട്ടുകാരെ ഉപദ്രവിച്ചു പണത്തിന് വേണ്ടിയും ഈ മൊബൈൽ ഫോണിന് വേണ്ടിയും അങ്ങനെ ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ഉപദ്രവ മനോഭാവം കൊച്ചുകുട്ടികളിൽ നടക്കുന്നുണ്ട്. അതിനെന്താണ് ടീച്ചറെ കാരണം? എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം?
സംഭവിക്കുന്നത് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ ആധ്യാത്മികത ഇല്ലായ്മയാണ് ഇതിനൊക്കെ കാരണം. പിന്നെ കൊച്ചു കുട്ടികളെ, ആ കൊച്ചു കുട്ടികളെ അവർ വളർന്നു വരുമ്പോൾ കാണുന്നതാണ് നമ്മുടെ വീട്ടിലുള്ള അമ്മയുടെയും അച്ഛന്റെയും പെരുമാറ്റങ്ങളൊക്കെ അവർ കണ്ടുവരുന്നത്. ഒരു പെൺകുട്ടി ആ അമ്മയറിയാതെ അമ്മയുടെ പ്രവൃത്തി നിരീക്ഷിക്കുന്നതാണ്. അതുപോലെ ഒരു ആൺകുട്ടി അച്ഛനറിയാതെ അവന്റെ അച്ഛന്റെ. അപ്പം നമ്മൾ എന്താണ്, നമ്മൾ നമ്മുടെ വീട്ടിൽ ആധ്യാത്മികം ആദ്യം കൊണ്ടുവരണം. ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ നമ്മൾ നമ്മുടെ ഭഗവാനാണ്, നമ്മുടെ കൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ കാണിച്ച് അവരെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ നമ്മൾ ആ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുവന്നാൽ കുട്ടികൾ തെറ്റായി പോവില്ല. ഇത് നമ്മുടെ ഹിന്ദുക്കൾക്ക് മാത്രമാണ്. വല്ലപ്പോഴും ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതാൽ മതി, അല്ലാതെ നിർബന്ധമില്ല നമ്മുടെ ആൾക്കാർക്ക്. അതേസമയം മറ്റു മതസ്ഥരെ നോക്കൂ, അവർക്ക് നിർബന്ധമാണ്. അവർ ഞാൻ നാളെ വരുന്ന സമയത്ത് ഒരു മഴ വന്നു എന്ന് പറഞ്ഞ് ഞാനൊരു സ്ഥലത്ത് കയറി നിന്നപ്പോൾ അവിടെ ഒരേ ശബ്ദം നോക്കിയപ്പോൾ അവിടെ ഈ മുസ്ലിം സമുദായത്തിലുള്ള കുഞ്ഞു മക്കൾ നല്ല മഴ, പൊട്ടണ മഴയത്ത് അവർ തിക്കി തിരക്കി അവരുടെ അത് പഠിപ്പിക്കണമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതേപോലെ ക്രിസ്ത്യാനികൾ അവർ ശനിയാഴ്ച ഞായറാഴ്ച ഒരു പള്ളിയിൽ പോകാത്ത ആരാ ഉള്ളത്?
കാറ്റസിസം ക്ലാസ്.
പോയില്ലെങ്കിൽ അവരുടെ അച്ഛൻ വീട്ടിൽ വരും. നമുക്ക് ആരുണ്ട് വരാൻ? നമുക്ക് ആരുമില്ല. വീട്ടുകാരനും ആ വേണ്ടടാ, വൈകുന്നേരം പോവാം, വൈകുന്നേരം പോവാം, നാളെ പോവാം. അങ്ങനെ വീട്ടുകാരന്നെയാണ് നമ്മുടെ മക്കളെ നശിപ്പിക്കുന്നത്. പിന്നെ ഇന്നത്തെ കുട്ടികളുടെ പിന്നെ എന്താ പറയണ്ടത്, എന്ത് വേണമെന്ന് ചോദിച്ചാൽ വാങ്ങിച്ചു കൊടുക്കാം. നമ്മുടെ കാലത്ത് അതൊന്നുമില്ല, നമുക്ക് വാങ്ങിച്ചു തരാൻ ആരുമില്ല. കളിക്കോപ്പുകളായി ഇപ്പം ഫോണില്ലാതെ പിള്ളേർക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇപ്പം വന്നതാണ് ഇതൊക്കെ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത് വെച്ചാൽ ചെറുതായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ നല്ല ഒരു ഗുരുവിന്റെ അടുത്ത് കൊണ്ട് ചെന്ന് വിടുക. എന്നിട്ട് ആ ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ഭഗവത്ഗീതയിലൂടെ മാത്രമേ നമുക്ക് ആധ്യാത്മികമായി ഉയരാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ. നമ്മുടെ അബ്ദുൽ കലാം, മഹാത്മാഗാന്ധി അവരൊക്കെ നോക്കൂ. അബ്ദുൽ കലാമിനോട് ഞങ്ങൾ ഇന്നാൾ പോയിരുന്നു. അവിടെ അദ്ദേഹം ഓരോ വാക്കിന്റെ അർത്ഥവും അതിന്റെ ശ്ലോകവും അർത്ഥമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളൊക്കെ അത്ഭുതപ്പെടും നമ്മൾ ഓരോ സ്ഥലത്ത് പോയാൽ. അതുപോലെ എൻ്റെ ഭർത്താവിന്റെ പെങ്ങൾ അമേരിക്കയിലുണ്ട്. അവൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അവിടെ അമേരിക്കയിലൊക്കെ അമ്പലത്തിന്റെ പുറത്ത് അവർക്ക് കയറാം, അവിടെ ഇരുന്നവർ ഭഗവത്ഗീത ചൊല്ലണം. അതുപോലെ അമൃത നമ്മുടെ ആശ്രമം രവിശങ്കർജി, അവിടെയൊക്കെ ഏത് ആൾക്കാരെ കൂടുതലുള്ളവർ, അവിടെയുള്ളവരൊക്കെ നമ്മുടെ ആചാരം അനുഷ്ഠിക്കണം, നമ്മുടെ ആൾക്കാരാണെന്ന് വെച്ചാൽ ഒന്നിനുമില്ലാതെ കഴിവില്ല.
ടീച്ചർ പറഞ്ഞൊരു പോയിന്റിലേക്ക് ഞാൻ പറയുന്നത് ആക്ച്വലി ഇപ്പോ ഈ ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാർ ഇപ്പൊ ഇസ്കോൺ ക്ഷേത്രം സന്ദർശിച്ചാൽ അറിയാൻ പറ്റും, വലിയ അമൃതാനന്ദ മഠം, അങ്ങനെ ഫോറിനേഴ്സ് ആണ് കൂടുതൽ നമ്മുടെ ഈ ആധ്യാത്മിക രംഗത്തിൽ കൂടുതൽ വരുന്നത്. ഇപ്പോ ജർമ്മനി തന്നെ വേദഘോഷങ്ങളിലൂടെയാണ് അവരുടെ പാർലമെന്റ് സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ ഈ ഭഗവത്ഗീത, ഇപ്പൊ ഭഗവത്ഗീത ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഒരു സബ്ജക്റ്റ് ആയിട്ട് തന്നെ മാറി എന്ന് തന്നെ പറയാം. ഭഗവത്ഗീതയെ കുറിച്ച് എന്താണ് ടീച്ചർ?
ആധ്യാത്മികമായി ഉയരാൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത തളർന്നിരിക്കുന്ന അർജുനൻ, ആ അർജുനനെ തളർന്നിരിക്കുന്ന അർജുനനെ ഉയർത്തുന്നതാണ് ഭഗവത്ഗീത. തളർന്നിരിക്കുന്ന അർജുനൻ പറഞ്ഞാൽ നമ്മളൊക്കെയാണ് തളർന്ന്, നമ്മുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യത്തിൽ നമ്മൾ തളർന്നിരിക്കുകയാണ്. അപ്പൊ അതിനെ ഉയർത്താൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. എൻ്റെ അഭിപ്രായത്തില് ഒരു സ്കൂളുകളിലൊക്കെ ഭഗവത്ഗീത ഒരു സബ്ജക്റ്റായി കൊണ്ടുവരണേന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. കാരണം അതിലൂടെ കുട്ടികൾക്ക് ഒരുപാട് മാറ്റം വരും. കാരണം ഭഗവത്ഗീതയ്ക്ക് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, ആർക്കും വേണമെങ്കിലും പഠിക്കാം.
സത്യം
അപ്പോൾ സ്കൂളിൽ ഒരു സബ്ജക്റ്റ് അത് വെറുതെ പാടിപ്പോയാൽ പോരാ, കുട്ടികൾക്ക് അർത്ഥത്തോടുകൂടെ എന്താണ് ഗീത, ഗീത പഠിച്ച എന്താണ്, ഗീത പഠിച്ച ഒരു കുട്ടികൾ നശിക്കില്ല. കാരണം ആധ്യാത്മികമായി കുട്ടികൾക്ക് ഉയർച്ച ഉണ്ടാവും. അതുകൊണ്ട് ഇതൊരു സബ്ജക്റ്റായി വരണമെന്ന് ഞാൻ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്.
ശരിക്കും ടീച്ചർ പറയണത് ഒരു കുടുംബത്തിൽ ഒരു ഹിന്ദു കുടുംബത്തിൽ ഒരാളെങ്കിലും ഈ ഗീത പഠിക്കണം എന്നാണ് ടീച്ചർ പറഞ്ഞത്.
അതെ, ഗീത പഠിച്ചാൽ പോരാ, നമ്മൾ വെറുതെ ഗീത കൊണ്ടുവന്ന് വെച്ചിട്ട് പൊതിഞ്ഞു വെച്ച ചില വീട്ടിലുകളുണ്ട് ഗീത പട്ടിൽ പൊതിഞ്ഞു വെച്ച് കണ്ടിട്ടുണ്ട്. അതൊന്നും കൊണ്ടുവന്ന് വെച്ച് പൊതിഞ്ഞാൽ പോരാ. ഒരു കുടുംബത്തിലെ ഒരു കിട്ടിയില്ലെങ്കിൽ എത്രയോ ഗുരുക്കന്മാർ എന്തെല്ലാം ഇതുണ്ട്, ആരെയും ഒന്ന് ആശ്രയിച്ച് ഒരു 4 വരി അതിൻ്റെ അർത്ഥം എന്താ എന്നൊക്കെ ചോദിച്ച് അത് നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുവന്ന ഗീത നിർബന്ധമായും പഠിച്ചിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഭഗവത്ഗീതയിലൂടെ മാത്രമേ മനുഷ്യന് ഉയരാൻ പറ്റുള്ളൂ. അതായത് ഭഗവത്ഗീതയില് തളർന്നിരിക്കുന്ന അർജുനന്റെ വിചാരം എന്തായിരുന്നു? അർജുനൻ യുദ്ധത്തിന് പോകുമ്പോൾ അർജുനൻ വിചാരിച്ചു അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശത്രുക്കൾ മാത്രം വധിക്കുക, അതായത് പിന്നെ പാണ്ഡവരാണ് കൗരവം മാത്രം വധിക്കുക കൊണ്ടാണ് പാണ്ഡവനായ അർജുനൻ പോകുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അർജുനൻ അറിയുന്നത് കൗരവന്മാരുടെ കൂടെ തൻ്റെ ഗുരുക്കന്മാര്, അശ്വത്ഥമാവ്, പിന്നെ തൻ്റെ ഭീഷ്മരായ പിതാവ്, എല്ലാവരെയും കാണുമ്പോൾ അർജുനൻ എന്ത് ചെയ്തു? പെട്ടെന്ന് തളർന്നു. എല്ലാവരെയും വധിക്കണ്ടേ? അങ്ങനെ തളർന്ന അർജുനനെ കൊണ്ടുവന്നാണ് ഭഗവാൻ കൊണ്ടുവന്ന് ആ മനസ്സിനെ മാറ്റി കൊണ്ട്. പിന്നെ ഒരു കാര്യം എന്താ, ഭഗവത്ഗീത ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാനം. നമുക്ക് നമ്മളെ നേരാക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ, ഒരാൾക്ക് നമ്മൾ ഉപദേശിച്ച് നേരാക്കാൻ പറ്റില്ല. അതിന് ഭഗവത്ഗീതയിലെ ഓരോ അധ്യായത്തിലും ഓരോരോ അർത്ഥങ്ങളും ഉണ്ട്. അപ്പൊ അതിങ്ങനെ പഠിച്ച് എല്ലാവരും ഭഗവത്ഗീതയിലേക്ക് വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ഇപ്പൊ കൊച്ചു കുട്ടികളെ മുതൽ ഒരു 3 വയസ്സുള്ള കുട്ടികളെ മുതൽ മുതിർന്ന ആളുകളെ വരെ ടീച്ചർ ഒരുമിച്ച് ഓൺലൈനിലായും ഓഫ്ലൈനിലായും പഠിപ്പിക്കും. ഇത് ഈ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ഒരു അത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷെ എങ്ങനെയാണ് ഈ കൊച്ചു കുട്ടികളെ മുതൽ ഈ മുതിർന്നവരെ ഒരുമിച്ച് ടീച്ചർ കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
അതെന്നോട് പലരും പറയാറുണ്ട്, ഇവിടെ തന്നെയുള്ള പിന്നെ പലരും പറയാറുണ്ട്, നാരായണീയം പഠിപ്പിക്കുന്നവരും ഭാഗവതക്കാരൊക്കെ ഉണ്ടെന്ന്, ഞങ്ങൾക്ക് പറ്റാത്ത സുമാ മിസ് ചെയ്യുന്നത് മിസ്സിന് ഇത് എങ്ങനെ പറ്റണോ ചോദിക്കാറുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊക്കെയാണ്. നമ്മൾ അതിൻ്റെ പേരിൽ പലതും രക്ഷിതാക്കളൊക്കെ പലതൊക്കെ ചിലവർക്ക് എങ്ങനെയെങ്കിലും കുട്ടികൾ പഠിക്കണം അങ്ങനെയുള്ള രക്ഷിതാക്കളുണ്ട്. പിന്നെ പിള്ളേരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ അയ്യോ മിസ് അങ്ങനെ അങ്ങനെയൊക്കെ പലതും ഇതിന് വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വിചാരിക്കുന്നത് എത്ര വിഷമിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കുട്ടികൾ ഉയർന്നു വരണം. അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം പറഞ്ഞാൽ 3.5 അല്ല 4 ആയാലും എൻ്റെ അടുത്ത് വന്ന കുട്ടികൾ എന്നെ വിട്ടു പോയില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ വർഷങ്ങളോളം ഇപ്പോൾ മീനാക്ഷി പറഞ്ഞ സ്റ്റുഡൻറ്റ് അവളിപ്പോൾ ഡിഗ്രിക്കായി. ഇന്നും എൻ്റെ കൂടെ പല ഭാഗങ്ങളിലും ഭഗവത്ഗീത ഓരോരുത്തർ ഞങ്ങൾ ക്ഷണിക്കും. അത് നടത്തുമ്പോൾ മീനു, അതുപോലെ ആതിര പറഞ്ഞൊരു കുട്ടി, പിന്നെ പല കുട്ടികളും ഉദ്യോഗസ്ഥരായി പോയി. അങ്ങനെ പറഞ്ഞാൽ അവരോട് നമ്മളിങ്ങനെ സ്നേഹത്തോടൊക്കെ പറയും. പിന്നെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് കുറച്ച് ഒരു മിഠായിയൊക്കെ കൊടുക്കുന്ന സോപ്പിട്ട് ഞാനും അവരായിട്ട് ആദ്യം നിർബന്ധിക്കില്ല. ഒരാഴ്ചയൊക്കെ നമ്മളും കുട്ടികളുമായിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെ ശരിയാക്കിയെടുക്കും. പിന്നെ ഭഗവത്ഗീത തുടങ്ങുമ്പോൾ നമുക്കറിയാം അവർക്ക് അതിനോട് ഇൻട്രസ്റ്റ് കുറയുന്നത് കാണുമ്പോൾ ഞാൻ വേഗം മാറ്റി വല്ല കഥകളോ അല്ലെങ്കിൽ പിന്നെ വല്ല പുരാണങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ, പിന്നെ കുഞ്ഞു കുഞ്ഞു ശ്ലോകങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ, അല്ലാതെ ഭഗവത്ഗീതയെ തന്നെ ഇരിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അവരുടെ മനസ്സ് മാറും. അങ്ങനെയൊക്കെ ഒരു ഇതിൽ കൊണ്ടുവരുന്നത് അതെൻ്റെ ഭാഗ്യമായിരിക്കാം. 150 പിള്ളേരോളം പഠിപ്പിച്ചു കഴിഞ്ഞു ഞാൻ 12 വർഷത്തോളമായി.
അതേപോലെ ടീച്ചറിന് ഇപ്പോ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇപ്പോ ഒരുപാട് സ്ഥലത്ത് സ്റ്റുഡൻസ് ഉണ്ട്, അമേരിക്കയിലുണ്ട്, അതേപോലെ കാനഡ, അങ്ങനെ ഏതൊക്കെ രാജ്യത്തിലെ ടീച്ചറിന്റെ സ്റ്റുഡൻസ് ഉണ്ട്?
എനിക്ക് ദുബായിലുണ്ട്, പിന്നെ കാനഡയിലുണ്ട്, ലണ്ടനിലുണ്ട്. ലണ്ടനിൻ്റെ വേറൊരു പേരാണ്, എനിക്ക് ലണ്ടനേ ആയുള്ളൂ. അവിടങ്ങളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
എല്ലാവരും ഓൺലൈനായിട്ട്.
ഒക്കെ ഓൺലൈനാണ്. പിന്നെ ഓൺലൈൻ നമ്മൾ വിചാരിക്കും പോലെ തന്നെ ഇത് നമുക്ക് വ്യക്തമായി പഠിപ്പിക്കാൻ പറ്റും. മറ്റുള്ള അതിനേക്കാളും എനിക്കിപ്പോൾ നല്ലതായി തോന്നുന്ന ഓൺലൈൻ തന്നെയാണ്.
ഇപ്പൊ പുതിയ ഈ നൂതന മാർഗത്തിലൂടെയും പഠനം ആൾക്കാർക്ക് ദൂരെ നിന്നുകൊണ്ടും പഠിക്കാൻ പറ്റും.
ഭംഗി പഠിക്കാൻ പറ്റും. പിന്നെ അവരുടെ സമയങ്ങളൊക്കെ അതും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർക്ക് ചിലപ്പോൾ രാത്രിയാകുമ്പോൾ എനിക്ക് പകലായിരിക്കും, എനിക്ക് പകൽ, അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരും. പക്ഷെ ഞാൻ അതൊന്നും നോക്കാറില്ല. എൻ്റെ അടുത്ത് ആരെപ്പോ വരണം ഒന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ എൻ്റെ എല്ലാ ഉപേക്ഷിച്ച് ഞാൻ പഠിപ്പിക്കാൻ തയ്യാറാണ്.
അതേപോലെ ഇപ്പോ വേറൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അത് പല സന്യാസി ശ്രേഷ്ഠന്മാരടുത്തും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പൊ യുവതലമുറകളിൽ, ഇപ്പൊ ചെറിയ ഒരു 15 വയസ്സ് മുതൽ മുകളിലുള്ള യുവ യുവതി തലമുറകളിൽ വിശ്വാസത്തിന്റെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അതൊരു ചോദ്യചിഹ്നമാണ്. അതിനെക്കുറിച്ച് ടീച്ചർ എന്തെങ്കിലും പറയാൻ?
വിശ്വാസം പറയുമ്പോൾ നമ്മൾ ഈ ചെറുതില് നമ്മൾ പറയില്ലേ, വിത്തിട്ടാല് മുളച്ചു വരുന്നു. അപ്പൊ ഈ കുഞ്ഞുങ്ങളായിരിക്കും നമ്മൾ അവർക്ക് വിത്തിട്ട് കൊടുത്താൽ അവര് 10 അല്ല 20 വയസ്സ് 30 വയസ്സായാലും അവരുടെ ആരെന്ത് ചോദിച്ചാലും അവർക്ക് ഒന്നും തോന്നില്ല. പക്ഷേ ഈ കുട്ടികൾക്ക് ഒന്നും നമ്മൾ ചെയ്യാതെ ഒരു 10-15 പ്രായമാകുമ്പോൾ നിങ്ങളുടെ ദൈവം അങ്ങനല്ലേ, നിങ്ങളുടെ ദൈവം ഇങ്ങനെയല്ലേ, നിങ്ങൾക്ക് കുറെ ഉപദൈവങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കൊന്നും കിട്ടിയിട്ടില്ല, ചെറുതിനൊന്നും കിട്ടിയിട്ടില്ല, അവർക്ക് ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആകുമ്പോഴാണ് അവര് നിരീശ്വരവാദികളായി പോണത്. അതേ സമയത്ത് നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ, ഏക ദൈവം തന്നെ നമുക്കുള്ളൂ. നമുക്കെന്തിനാണ് കൃഷ്ണൻ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ജയാനന്ദൻ പറയുമ്പോൾ നമുക്ക് ജയാനന്ദൻ മുഖം, ജയാനന്ദൻ അങ്ങനെ നമുക്കൊരു രൂപം വരും. ആ രൂപം കാണിക്കാനാണ് നമുക്ക് ആദ്യം നമ്മൾ കൃഷ്ണന്റെ പാദം, മഞ്ഞപ്പട്ട്, ഭഗവാന്റെ കൈ, ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരണം. ഈ കേശാദിപാദ്യം നമ്മളിങ്ങനെ അങ്ങോട്ട് പിന്നെ പാദത്തോടുകൂടെ കേശം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭഗവാനായിട്ടൊരു ഇത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം അങ്ങനെ പറഞ്ഞത്. പിന്നെ പിന്നെ നമ്മൾ രൂപത്തിലേക്കൊക്കെ പതുക്കെയാണ് നമ്മൾ പോണത്. മറ്റുള്ളവരങ്ങനെയല്ല, അവര് രൂപത്തിനെ അല്ലല്ലോ, മറ്റേ ആദ്യം തന്നെ ക്ലാസ് കാണും നമ്മുടെ അത്.
അവര് നിർബന്ധമായിട്ട് ക്ലാസ്സുകളിലാണ്
അപ്പൊ അവർക്ക് എന്തുകൊണ്ടാണ് അവർ കുഞ്ഞിലേ അവരെ കുട്ടികളെ വിട്ട് പഠിപ്പിച്ച് അങ്ങനെ വരുമ്പോ വലുതാകുമ്പോ ആര് പറഞ്ഞാലും അവര് അന്ന് പോവില്ല.
കേൾക്കാൻ.
നമുക്കതില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന തെറ്റൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ് നമ്മുടെ മക്കൾക്കുള്ള ദോഷങ്ങൾ.
സാധാരണ ഇപ്പോ അന്യ സമുദായത്തിലെ ആളുകള് ഒക്കെ, അന്യ സമൂഹത്തിലെ ആളുകള് നിർബന്ധമായിട്ടും ഞായറാഴ്ചകൾ ക്ലാസ്സിന് പോകണം.
ആ
ഇപ്പൊ നമ്മുടെ തന്നെ ക്ഷേത്ര പരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആധ്യാത്മിക ഗുരുക്കൾ ക്ലാസ് എടുക്കുമ്പോൾ വളരെ പ്രയാസമാണ് കുട്ടികൾ വരാൻ. കാരണം എൻട്രൻസ് ഉണ്ട്, ട്യൂഷൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഡാൻസ് ഉണ്ട്, പാട്ട്, അങ്ങനെ തളർന്നു പോയി.
ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്,
അപ്പൊ ആധ്യാത്മിക രംഗത്തെ മാത്രം പഠിപ്പിക്കാൻ വീട്ടുകാർ എന്തുകൊണ്ട് അമാന്തിക്കുന്നു എന്നുള്ളതും കൂടി ഒരു ചോദ്യമാണ്.
ചോദ്യമാണ്.
അതിന് ടീച്ചർ എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാൻ?
മെസ്സേജ് നമ്മള് ഇപ്പൊ ഓരോന്നൊക്കെ കണ്ടു വരുന്നുണ്ടല്ലോ. അപ്പൊ ഇതുപോലെയൊക്കെ ഇനിയിപ്പോ ഇവരുടെ കുടുംബങ്ങൾക്കും സംഭവിക്കാം. അപ്പൊ ഇനി സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെയൊക്കെ ഭഗവത്ഗീതയോ നാരായണിയോ അങ്ങനെ ആധ്യാത്മിക ലെവലിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ അങ്ങനെ തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. കാരണം കുട്ടികൾ അത്രയും മോശമായി പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒത്തുകൂടി നമ്മുടെ സനാതന ധർമ്മത്തെ ഉയർത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും ടീച്ചർ പറഞ്ഞൊരു പ്രധാന പോയിന്റാണ്. കാരണം സനാതനധർമ്മം ഇപ്പോ നമുക്ക് ഇവർക്കും അറിയാം, മുഗളന്മാര് വരെ വിചാരിച്ചിട്ട് സനാതനധർമ്മത്തെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇപ്പോഴും ആ സനാതനധർമ്മത്തെ കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ പരമ്പരാഗതമായ ആൻസിസ്റ്റേഴ്സ് ചെയ്തു വെച്ച പുണ്യമാണ്. അപ്പൊ ഇതേപോലെ സനാതനധർമ്മം ടീച്ചർ പറഞ്ഞ പോലെ എല്ലാവരും പഠിക്കുക, ഇത് പ്രചരിപ്പിക്കുക, നമ്മുടെ യുവജനങ്ങൾ ഇത് കൂടുതൽ ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു സന്ദേശം എല്ലാവരിലും എത്തിക്കുക.
എത്തിക്കുക. അതുപോലെ
അതേപോലെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാം, ടീച്ചർ ഈ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ ഇവിടെ ഡയറക്റ്റ് വന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ടീച്ചർ അതിന്റെ ക്ലാസ്സിനെ കുറിച്ച് എങ്ങനെയാണ് ക്ലാസ്, അപ്പൊ ആൾക്കാർക്ക് പഠിക്കണമെന്നുള്ളവർക്ക് ടീച്ചറിനെ സമീപിക്കുക, അതിനെ കുറിച്ചൊന്ന് പറയാം.
ഞാൻ വന്നിട്ട് ഇപ്പോൾ ആഴ്ച 3 ദിവസമാണ് ഒരു കുട്ടിക്ക് എടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കോഴിക്കോട്, തിരുവനന്തപുരം എല്ലാ സ്ഥലത്തും ഉണ്ട് എനിക്ക്. അപ്പൊ അവരൊക്കെ തിങ്കൾ, ചൊവ്വ, ബുധൻ ഞാൻ 3 ദിവസം ഒരു ബാച്ച് ഞാൻ എടുക്കാം. അതിനേക്കാളും എന്താ പറഞ്ഞാൽ ഞാനിങ്ങനെ കൂട്ടത്തോടെ പഠിപ്പിക്കില്ല. അപ്പൊ എല്ലാവരും എങ്ങനെ പറഞ്ഞാൽ കുറെ കുട്ടികളെ ഒരുമിച്ചിരുന്ന് അങ്ങ് പഠിപ്പിക്കും. അപ്പൊ ആരെ പഠിച്ചു ആര് പഠിച്ചില്ലെന്ന് നമുക്കറിയില്ല. ഞാൻ എൻ്റെ സമയമല്ല നോക്കുന്നത്, കുട്ടികൾ ഉയരുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്.
അതെ,
ഞാനിപ്പോ ഓരോ കുട്ടികൾക്കൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. അല്ലാതെ ചില കുട്ടികൾക്ക് മാത്രം 3-4 കുട്ടികളെ ഒരുമിച്ചെടുക്കും. ബാക്കി എല്ലാ ക്ലാസ്സും എൻ്റെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെയാണ് ഞാൻ എടുക്കുന്നത് കുട്ടികളെ.
കാരണം നമ്മളിത് സ്കൂളിൽ അതുപോലെയല്ല, അല്ലെങ്കിൽ വേറെ ഡാൻസ് ഇതുപോലെയല്ല. കാരണം അവർക്ക് എന്ത് മനസ്സിലായി എന്നുള്ളതുകൂടെ എനിക്കറിയണ്ടേ. അതുപോലെ ഞാൻ ഇത്തിരി സ്ട്രിക്റ്റുമാണ്, എൻ്റെ ക്ലാസ്സും സ്ട്രിക്റ്റാണ്, എൻ്റെ കുട്ടികളും അതുപോലെയാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ആഴ്ചയിൽ ശനി ഞായറൊക്കെ പിന്നെ അമ്മമാരുണ്ട്. പിന്നെ ഇങ്ങനെ മൂന്ന് ദിവസം വെച്ചെടുക്കും. അത് അവർ പറയും, അവരെ സമയമൊക്കെ അവർ പറയും. ഞാൻ പറയും, നിങ്ങൾ എൻ്റെ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ ടൈം പറയും. അവരുടെ സമയത്തിനനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്.
അപ്പൊ ഇപ്പൊ പിള്ളേർക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ടീച്ചറിന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒന്ന് പറയാമോ? ടീച്ചർ
എൻ്റെ നമ്പറ് 9447330910. പിന്നെ ഒരു നമ്പറ് 944791. അത് ഇതിട്ടാ പോരെ.
മതി മതി, അത് ഡിസ്ക്രിപ്ഷൻ നോക്കിയിടാം. അപ്പൊ ആർക്കെങ്കിലും ഇതില് പഠിക്കണമെന്നുണ്ടെങ്കിൽ ടീച്ചറെ കോൺടാക്ട് ചെയ്യുക. അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ടീച്ചറെ കോൺടാക്ട് ചെയ്യുക. അതുകൊണ്ട് സനാതനധർമ്മം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ ആദ്യം പാരന്റ്സ് തന്നെ, ടീച്ചർ പറഞ്ഞൊരു പോയിന്റ് ആണ്, നമ്മൾ അച്ഛനമ്മമാര് തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്.
പിന്നെ അച്ഛനമ്മമാർ റെഡിയാവണം.
കാരണം എൻട്രൻസ് കോച്ചിങ്ങിനും അതേപോലെ ഡാൻസ് ക്ലാസ്സിനും നീന്തൽ ക്ലാസ്സിനും ഒക്കെ ഞങ്ങൾ എടുക്കുന്ന സ്ട്രെയിന്റെ ഒരു ചെറിയ ശതമാനം ഇതിനെടുത്താൽ നമ്മുടെ
അപ്പൊ അച്ഛനമ്മമാര് മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോ കുട്ടികള് ഡാൻസും നീന്തലും പാട്ടൊക്കെ ഉണ്ടെങ്കിൽ
അതെ
ഇത് നമുക്കുണ്ടെങ്കിൽ ഇതെന്ന് തന്നെ അതൊക്കെ വരുള്ളൂ, അല്ല അതൊന്നും ഇത് വരില്ല. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് ആധ്യാത്മികം ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയത്തെ തലമുറയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കി എല്ലാവരും ഭഗവത്ഗീത പഠിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം.
മീനാക്ഷി ടീച്ചറിന്റെ സ്റ്റുഡന്റ് ആണ്. എത്ര കൊല്ലമായി മീനാക്ഷി ടീച്ചറിന്റെ കൂടെ പഠിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു 10-12 വർഷമായി. ഞാനൊരു 4-ാം ക്ലാസ് ആയപ്പോൾ തൊട്ട് വരാൻ തുടങ്ങിയതാണ്. ഇപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോണുണ്ട്. ഇപ്പൊ അങ്ങനെ പഠിക്കാൻ വരാൻ സമയമില്ലെങ്കിലും എവിടെയെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ അമ്പലത്തിലായാലും എന്തെങ്കിലും വായിക്കാനൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾ പോവാറുണ്ട്. അതുപോലെ തന്നെ ശനിയാഴ്ച അമ്പലങ്ങളിൽ വായിക്കാൻ പോവാറുണ്ട് എല്ലാ ശനിയാഴ്ചയും. അപ്പോൾ അത് ഞാനിപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോണുണ്ട്. നേരത്തെ അത്യാവശ്യം ഭഗവത്ഗീത, നാരായണീയം, രാമായണം എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പഠിച്ചെന്ന് വിചാരിച്ച് ബ്രേക്ക് ചെയ്യാണ്ട് ഞാനിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് പറ്റുന്ന അവസരങ്ങളിലൊക്കെ എല്ലാ പരിപാടിക്കും പോയി വായിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്.
എന്താണ് ടീച്ചറിനെ കുറിച്ച് പറയാനുള്ളത്? കാരണം ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും ചെറുപ്പം മുതലേ ടീച്ചറിന്റെ കൂടെ ഉള്ള മീനാക്ഷിക്ക് എന്താണ് ടീച്ചറെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ പഠിക്കാൻ വന്നപ്പോൾ ഞാൻ വന്ന ടൈം തൊട്ടാണ് എനിക്ക് തോന്നുന്നു കുട്ടികളെ പഠിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വരുമ്പോൾ ഒരു 4-5 കുട്ടികളുണ്ടായിരുന്നു, ഞാൻ ഉൾപ്പെടെ ഒരു 4-5 പേരുണ്ടായിരുന്നു.
അപ്പൊ അത് ആദ്യം കുഞ്ഞു പിള്ളേരായത് ഞങ്ങള് ചെറിയ എല്ലാം എൻ്റെ ഏജിലൊക്കെ തന്നെ ഉള്ള പിള്ളേരായിരുന്നു എല്ലാരും. അപ്പൊ അങ്ങനെ പഠിപ്പിച്ച് വന്ന് ഇപ്പൊ ഒരു ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമായി. ആ 10-12 വർഷത്തിനുള്ളിൽ ഇപ്പൊ ആ ഒരു 4 പിള്ളേരിൽ നിന്നും ഇപ്പൊ ഒരു 100-150 പിള്ളേരിലേക്ക് വളർന്നു. അതിപ്പോ കുഞ്ഞു കുട്ടികൾ മാത്രമല്ല, വലിയ ആൾക്കാരുണ്ട്, അമ്മമാരുണ്ട്, പ്രായമുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ എല്ലാരും ഉണ്ട്. അതിപ്പോ ഇവിടെ മാത്രമല്ല, ഓൺലൈനായിട്ട് കുറെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവാം പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും. അപ്പൊ ഇത്രയും ചെറിയൊരു ഗ്യാപ്പിൽ തന്നെ ഇത്രയും കുട്ടികളെ വളർത്തിയെടുക്കാൻ പറ്റി, കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റി.
അതൊരു ഭാഗ്യമാണ്, അനുഗ്രഹമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ.
ഒരു കാര്യം കൂടി ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്. കാരണം മീനാക്ഷിയുടെ ഏജ് കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾ, സാധാരണ യുവാക്കൾ ആധ്യാത്മിക രംഗത്ത് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അവർക്ക് എന്താണ് ഒരു ചെറിയ മെസ്സേജ് കൊടുക്കുക?
അത് നമ്മള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളായിരിക്കുമ്പോ തന്നെ നമുക്ക് ഇങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കാരണം ചെറിയ പ്രായത്തിൽ നമ്മുടെ മൈൻഡിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കുറച്ചും കൂടി വലുതായി വലുതായി വരുമ്പോൾ നമുക്ക് പല ചിന്തകളായിരിക്കും, പല പല തോട്ട്സുകളായിരിക്കും, അത് ചെയ്യാനുണ്ടാവും, ഇത് ചെയ്യാനുണ്ടാവും, കുറെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ ചെറുതായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഒന്നുമില്ല, നമ്മൾ ഫ്രീ ആണ്, ബ്ലാങ്ക് ആണ്. അപ്പൊ നമുക്ക് എന്ത് പറഞ്ഞാലും അത് അപ്പൊ തന്നെ അങ്ങനെ തന്നെ ക്യാച്ച് ചെയ്യാനുള്ളൊരു കഴിവ് നമുക്ക് ചെറിയ പ്രായത്തിൽ.
അപ്പൊ ബേസിക്സ് അത് മുതൽ, അതുപോലെ തന്നെ ഒരു മെസ്സേജും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ എന്റർടൈൻമെന്റ് ഉണ്ടെങ്കിലും നമ്മുടെ ആധ്യാത്മികം വിട്ടുള്ളത് പാടില്ല, അല്ലെ?
അതെ അതെ, അത് ശരിയാണ്. അതിപ്പോ നമുക്കിപ്പോ കുറെ പരിപാടികളാണ് നമുക്ക് ഫോണിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. പക്ഷെ അത് നമുക്ക് ചെയ്യണം, ഇതിന്റെ കൂടെ തന്നെ ചെയ്യണം. പക്ഷെ എല്ലാം വേണം, നമുക്ക് എന്റർടൈൻമെന്റ് വേണം, എല്ലാ കാര്യങ്ങളും വേണം. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു സൈഡും കൂടി നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അത് നമ്മൾ കുഞ്ഞിലേ ചെയ്ത് ചെയ്ത് വരുന്നതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും കുഞ്ഞിലേ തൊട്ട് നമുക്കിങ്ങനെ ഓരോ കഥകളും ഓരോ കാര്യങ്ങളും, പിന്നെ ഇവിടെ വന്ന് പഠിച്ചിട്ടാണെങ്കിലും പുതിയ പുതിയ അറിവുകളൊക്കെ കിട്ടി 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 നമ്മൾ വലുതാകുമ്പോൾ നമ്മുടെ ആ ഒരു സംഭവം നമ്മുടെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ടാവും.
അപ്പോൾ വളരെ സന്തോഷം.
അങ്ങനെയാണ്.
കാരണം ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഈ ആധ്യാത്മിക രംഗം കൂടുതൽ പഠിക്കാൻ കിട്ടുന്ന ഒരു അനുഗ്രഹവും ഭാഗ്യവും. അപ്പൊ ഇനിയും ഇതേപോലെ ടീച്ചറിന്റെ അരുമ സ്റ്റുഡന്റായ മീനാക്ഷിക്കും ഇതേപോലെ ടീച്ചർ പഠിപ്പിക്കുന്ന പോലെ ഇനി ഫ്യൂച്ചറിൽ ഒരുപാട് പിള്ളേർക്ക് പഠിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ടീച്ചർക്ക് താങ്ങും തണലുമായി എന്നും ഇതേപോലെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
നമസ്കാരം. ഓക്കെ, അപ്പൊ ഇപ്പൊ ചേട്ടൻ പഠിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ എവിടം വരെ എത്തി പഠിച്ച്, എവിടം വരെയൊക്കെ ആയി?
ഞങ്ങള് കഴിഞ്ഞ വിജയദശമിയുടെ സമയത്ത്, ഈ മുന്നേ വിജയദശമിയുടെ സമയത്താണ് ടീച്ചറിൻ്റെ അടുത്ത് ജോയിൻ ചെയ്തത്. ഞാനും എൻ്റെ സുഹൃത്ത് പ്രശാന്തുമാണ് ടീച്ചറിൽ പഠിക്കുന്നത്. ഭഗവത്ഗീതയും പഠിക്കുന്നുണ്ട്.
ഭഗവത്ഗീതയിലെ ഇപ്പോൾ ഒന്നാം അധ്യായം കഴിഞ്ഞു, ആ രാമായണം ബാലകാണ്ഡം കഴിഞ്ഞു. ഇപ്പോഴും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് പഠനം. അപ്പോൾ അതിൽ മെയിനായിട്ട് ഞങ്ങൾക്കൊരു പ്രചോദനമായത് ഞങ്ങൾ കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ രാമായണ മാസാചരണം, കാരണം മീനാക്ഷിക്കും അറിയാം, മീനാക്ഷി ഞങ്ങളുടെ ഭാഗമായതാണ്. അപ്പോൾ വിവിധ ഭവനങ്ങളിൽ രാമായണ മാസത്തിൽ രാമായണ പാരായണവും ഭജൻസ് നടത്താറുണ്ട്. അതേപോലെ ഇപ്പോൾ എല്ലാ മാസങ്ങളും വിവിധ ക്ഷേത്രങ്ങളിലും വിവിധ ഭവനങ്ങളിലും ഞങ്ങൾ സത്സംഗമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ ടീച്ചറും ഞങ്ങളുടെ ഭാഗമാണ്, എല്ലാവരും ഞങ്ങളുടെ ഭാഗമാണ്. ഇപ്പൊ നമ്മുടെ പ്രധാന ലക്ഷ്യം സനാതനധർമ്മം എല്ലാവരും എത്തിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഞങ്ങൾക്കും ആ രാമായണം പഠിക്കണം, അതേപോലെ ഭഗവത്ഗീത പഠിക്കണം എന്നുള്ളത് ഇച്ചിരി വൈകി വന്ന വിവേകമാണെങ്കിലും അത് പഠനം പൂർത്തിയാക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞങ്ങളിങ്ങനെ ഞാനും എൻ്റെ സുഹൃത്ത്, പുള്ളി ഇപ്പൊ എൻ്റെ കൂടെ ഇല്ല, പുള്ളി അത്യാവശ്യമായിട്ട് പുറത്ത്, പ്രശാന്ത് ഷെണായി അദ്ദേഹവും എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരുമാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങളെപ്പോലെ സ്റ്റുഡൻ്റായിട്ട് ഞങ്ങളും പഠിക്കുന്നുണ്ട്. അതാണ് കാര്യം. അത് ഞങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ ശ്ലോകം മീനാക്ഷി എന്ന് പറഞ്ഞു.
ഓം ശ്രീ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വാദശോऽധ്യായഃ. ഭക്തിയോഗഃ. അർജുന ഉവാച ഏവം സതതയുക്താ യേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ. ശ്രീഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേതാഃ തേ മേ യുക്തതമാ മതാഃ. യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
വളരെ നന്നായിട്ട് പാടി. നമസ്കാരം.